Hi dear friends, this is Moinu with you, lawyer turned international certified trainer, author and founder of Success Valley Academy. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കണത്. ഈ ഒരു പോയിന്റ് നിങ്ങൾ ലൈഫിൽ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എല്ലാ രംഗത്തും നിങ്ങൾക്ക് വിജയമാണ്. വിജയമെന്ന് ഉദ്ദേശിക്കുന്നത് ആളുകൾ നിങ്ങളിൽ കാണുന്ന വിജയമല്ല, നിങ്ങൾ നിങ്ങളിൽ കാണുന്ന വിജയമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ മനസ്സിലായിക്കോളൂ, പോയിന്റ് ഇതാണ്. നിങ്ങൾ ഓരോ സെക്കൻഡിലും, ലൈഫിലെ ഓരോ സെക്കൻഡിലും എന്താണ് നിങ്ങൾക്ക് വേണ്ടാത്തത് എന്ന് ആലോചിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ലൈഫിൽ എന്താണോ വേണ്ടത് അത് നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒന്നും മനസ്സിലായിട്ടില്ലല്ലേ? മനസ്സിലാക്കി തരാം. അതായത് നിങ്ങൾക്ക് രോഗം വരരുത് എന്ന് ചിന്തിക്കുന്ന നിമിഷം നിങ്ങളിലേക്ക് ആരോഗ്യം വരുന്നതിനുള്ള എനർജിയെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുകയാണ് എന്നർത്ഥം. അതായത് നെഗറ്റീവിലാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ അതിൻ്റെ പിന്നിലുള്ള പോസിറ്റീവ്നെസ് നിങ്ങളിലേക്ക് വരുന്നതിനുള്ള ബ്ലോക്ക് നിങ്ങൾ തന്നെ പണിതുകൊണ്ടിരിക്കുകയാണ്. This is a world of quantum universe. Quantum യൂണിവേഴ്സിൻ്റെ ഒരു വേൾഡാണിത്. ക്വാണ്ടം തിയറിയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എനർജിയുടെ യുഗമാണിത്. ലൈക്ക് അട്രാക്ട്സ് ലൈക്ക്. എന്താണോ അത് അതിനെ അട്രാക്റ്റ് ചെയ്യുന്നതാണ്. നെഗറ്റീവ് നെഗറ്റീവിനെ അട്രാക്റ്റ് ചെയ്യും, പോസിറ്റീവ് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യും. എനിക്ക് രോഗം വരുത്, രോഗം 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 എന്ന് ചിന്തിക്കുമ്പോൾ രോഗം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുകയാണ്. ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആരോഗ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് ആരോഗ്യം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇങ്ങനെ ഓരോന്നും, ഞാൻ ദരിദ്രനാവരുത് എന്ന് ചിന്തിക്കുമ്പോൾ, ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദാരിദ്ര്യത്തിൻ്റെ എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ധന്യതയുടെ എനർജി അഥവാ അബണ്ടൻസിൻ്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നതിനെ നിങ്ങൾ തന്നെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന നിമിഷങ്ങളിൽ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. ഓരോ സെക്കൻഡിലും നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൻ്റെ എനർജിയെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈഫിലെ വലിയൊരു പാഠമാണിത്. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ജീവിതത്തിലെ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും എന്താണോ ലൈഫിൽ നടക്കാത്ത കാര്യങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചും ചിന്തിച്ചും അതുപോലെ തന്നെ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലേ? നോക്കൂ, നിങ്ങൾ പലപ്പോഴും അങ്ങനെയല്ലേ കേൾക്കാറ്? ഒരുപാട് ഒന്നും നടക്കുന്നില്ല, ഒന്നും വിചാരിച്ച പോലെ നടക്കുന്നില്ല, വിചാരിച്ച സമയത്തിന് ബസ് വരില്ല, ആളുകൾക്ക് ആവശ്യമുള്ള സമയത്തിന് കാര്യം നടക്കില്ല, വേണ്ട സമയത്ത് വരും, ഇങ്ങനെയൊക്കെ നടക്കില്ല നടക്കില്ല എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പരിതപിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, എനർജിയുടെ വേൾഡിൽ നടക്കുന്നത് എന്താണോ നിങ്ങൾക്ക് വർക്കൗട്ട് ആവേണ്ടത്, എന്താണോ നിങ്ങൾ സംഭവിക്കേണ്ടത്, ആ എനർജിയെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരൂ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത്തരം കാര്യങ്ങൾ, ഇത്തരം യാഥാർത്ഥ്യങ്ങൾ, റിയാലിറ്റികൾ, ട്രൂത്തുകൾ നമുക്ക് ഒരുമിച്ച് കണ്ടെത്തി മനസ്സിലാക്കി പഠിച്ചെടുക്കാം. ഈ വീഡിയോക്കൊപ്പം കാണുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് ഫ്രീ കോഴ്സുകളിൽ രജിസ്റ്റർ ചെയ്യുക. ജീവിതത്തിൻ്റെ ആന്തരിക യാഥാർത്ഥ്യങ്ങളെ നമുക്ക് ഒരുമിച്ച് പഠിച്ചെടുക്കാം, മനസ്സിലാക്കാം.
മാറ്റങ്ങൾ വരുത്താം. Okay, wish you all the best. Thank you very much. See you later. Have a nice day.